അതാ അതാ അതാ.
Fish hunting kullappan അപ്പോൾ വീഡിയോ പിടിച്ചാൽ നിങ്ങൾ അടിപൊളി അടാറ് മീൻ. നമ്മൾ വീഡിയോയ്ക്ക് പോവാം. അപ്പോൾ fish hunting kullappan എല്ലാം കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ വീഡിയോക്ക് പോകാം നമുക്ക്. അപ്പോൾ hello guys, fish hunting kullappan ഇങ്ങനെയൊന്നും വലട്ടിങ്ങനെ ആരും കാണിച്ചു തരൂല കേട്ടോ ഗേസ്. അപ്പോൾ നമ്മളിതാക്കണ കണ്ടങ്ങനെ ചേറിൻ വേട്ടൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു തരാം. കണ്ട, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ അപ്പോൾ നമ്മളത് നല്ലോണം കാണുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, പിന്നെയും കാണാം നമുക്ക്. നിങ്ങളെ വീഡിയോയിൽ നമ്മളിനിയും വരും. അപ്പോൾ നമുക്ക് ഏതിനും ഭാഗ്യം തോന്നുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ വർത്താനം ഇങ്ങനെ പറയുന്നുണ്ട്, ഇതാക്കണ മീൻ പിടിക്കുന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരാം നമ്മൾ. അപ്പോൾ തോനാളെ പിന്നെ വീഡിയോ എടുക്കാനും നമ്മളത് തോനാളും പിടിക്കാനൊന്നുണ്ട്. നമ്മൾ തന്നെ അവിടെ എടുക്കുക ഒരു കോലത്തിൽ നമ്മളെ ഈ കാരാ പോകുന്ന പോലെ ആ വീഡിയോ എടുക്കുക. അപ്പോൾ ഇങ്ങോട്ട് കാണുന്നുണ്ട് കേസ്, നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ സൗണ്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ മീൻ പിടിക്കുമ്പോൾ നമ്മൾ സൗണ്ട് കൊടുക്കാൻ കഴിയൂല, ഈ ചൂണ്ടാണ്ട് കൂട്ടൊന്നും അല്ലല്ലോ ഇപ്പോൾ ഇത്. അപ്പോൾ നമ്മളിതാ കണ്ടങ്ങൾ ആ മൂലയിൽ ആ പാറന്റെ ഉള്ളിൽ കയറ്റാ രണ്ട് മീൻ കണ്ടിരിക്കണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വല ഇടുകയാണ്. വേണ്ട ഒരു വല ആ മൂലയിലവിടെ കുത്തി. എന്നിട്ട് ഇതാക്കണം ഒക്കെ. പിന്നെ താഴോട്ട് അത്യാവശ്യം വെള്ളമുണ്ട്, നമ്മൾ നീന്തുകയാണ് ചൂട്ടിങ്ങനെ. വെള്ളം കുറവാന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. അപ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, അതിന്റെ പിന്നെ ആ പൊത്തിനടുപ്പിച്ച് വല ഇടുക. കാണുന്നത് നിങ്ങൾ കണ്ടങ്ങൾ. എന്നിട്ട് ലൂസിലിട്ടിച്ചില്ലെങ്കിൽ വല കീറിപ്പോയിക്കോളും. മീൻ വലിയ മീനല്ല ഉണ്ടാകുക. ചെറിയ പിന്നെ വലക്ക് ഉറപ്പില്ലായൊന്നുമില്ല കേട്ടോ, നൂലിന്റെ വലയാണ്, നല്ല വലയൊക്കെയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഇതാക്കണ്ട നിങ്ങൾ. അപ്പോൾ അതാക്കണം കണ്ട, ഒന്ന് പിന്നെ സ്പീഡ് കൂട്ടിക്കുക. നമ്മൾ കുറച്ച് സാധനം കട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വേഗം വേഗം കാണണ്ടേ, അവിടെ കൂടെ അടുപ്പിച്ചിട്ട് ഇനി ഇതാക്കണം. ഈ തലയും കൊണ്ടുപോയിട്ട് അവിടെ കരക്കൊക്കെ കുത്തിയിട്ട് അപ്പോൾ എന്നാൽ പിന്നെ പാറിന്റെ ആ പൊത്ത് ബ്ലോക്കാക്കിയിട്ട്. അപ്പോൾ ഏത് പൊത്തിലുള്ളതെന്ന് നോക്കുമ്പോൾ നീണ്ട പൊത്താണല്ലോ. അപ്പോൾ കേട്ടോ വല ലേശം അങ്ങോട്ട് കയറ്റിയിട്ട് കേട്ടോ എല്ലായിടത്തും. മീൻ അതിന്റെ ഉള്ളിലുള്ള ഒരു വിശ്വാസത്തിലാണ് നമ്മൾ കയറ്റിയിട്ടത്. അപ്പോൾ കണ്ടങ്ങോട്ട് അങ്ങനെ കയറ്റി ലൂസാക്കി ഇട്ടിട്ടുണ്ട്.
അത്ര അടുപ്പിച്ചിടല്ലേ?
മീൻ തട്ടിക്കുകയാണെങ്കിൽ മീൻ വലയെല്ലാം കൂടി താഴോട്ട് ഇറങ്ങിയാലും പ്രശ്നമാണ്. പിന്നെ നമ്മൾ താഴോട്ട് ഇറങ്ങിക്കുകയാണെങ്കിൽ പിന്നെ മീൻ പോയ വഴിക്ക് ഒരു പൊത്ത് വരും, പൊത്ത് വരികയും ചെയ്യുമല്ലോ. അങ്ങോട്ട് കയറ്റി അട്ടിക്കുകയാണെങ്കിൽ മീനും നാലും മീൻ അങ്ങോട്ട് ഇറങ്ങിപ്പോവും. അത്രയും സ്പീഡിലല്ലേ മീൻ വരിക. അപ്പോൾ നമ്മൾ തെളിച്ച് നോക്കാൻ നോക്കട്ടെ ഗേസ്. കണ്ടങ്ങൾ പിന്നെ അപ്പോൾ അതാണ് ഈ കോല് കണ്ടെങ്കിൽ വണ്ണം കുറഞ്ഞ കോലു ആണ്, അതിനോട് മീൻ നല്ലോണം അങ്ങോട്ട് ഇറങ്ങൂല. വണ്ണം കുറഞ്ഞാണെങ്കിൽ മീനാട്ടും കൂടെ ഇങ്ങനെ തിരിഞ്ഞ് വെച്ചാളും. അപ്പോൾ നമ്മൾ പിന്നെ ആ കോല് വേഗം ഒഴിവാക്കിയാൽ പിന്നെ വെളുത്ത കോലുണ്ടെങ്കിൽ ഏറ്റവും സൂപ്പർ അതാണ് ഈ പൂത്തണ്ട് ഇതൊക്കെ.
അപ്പോൾ ഹലോ ഗേസ്, കാണുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ആടെ ഇതാക്കണ വേറൊരു വെള്ളവാടി കണ്ടിരുന്നു. ഈ വെള്ളവാടീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പണ്ടുള്ള ആൾക്കാർ വെള്ളം വലിക്കും, പിന്നെ ഓലനതൊക്കെ കിട്ടിയിട്ട് അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതേ മോഡൽ ഈ പൂളത്തണ്ട് വെളുപ്പിച്ചിട്ട് ഒരു മീൻ പിടിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ദിവസം യൂട്യൂബിൽ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്.
ആർക്കാ കയറി?
അപ്പോൾ ഇതാക്കണ പണ്ടുള്ള മനുഷ്യന്മാർ. അപ്പം വെള്ള വടിയാണ് മീൻ വേഗം പായും, പെട്ടെന്ന് പായും ഇത്. അത് കണ്ടങ്ങൾ. അപ്പം നമ്മൾ മീൻ ഇപ്പോൾ ഇതാക്കണ ഇറങ്ങാനാക്കി. അപ്പോൾ ഇനി മീൻ പിടിക്കുന്നത് നമുക്ക് കാണാം കേസ്.
അതാ അതാ.
അതാ അതാ, രണ്ട് മീൻ കുടുങ്ങി.
ഇല്ല.
ഇനി ആ മീൻ അതിൽ കുടുങ്ങൂല കേട്ടോ, മെല്ലെ തട്ടി കിടക്കുള്ളൂ. അപ്പോൾ നമ്മൾ മീൻ ഒഴിഞ്ഞു പോകാണ്ടൊക്കെ കണ്ടങ്ങൾ ചെയ്യുന്ന പണി. അത് അങ്ങോട്ട് ഇട്ട് കാണെങ്കിൽ മീൻ ആടെ തന്നെ ആ ചൊറയിൽ ഇങ്ങോട്ട് നിന്നോളും. പിന്നെ അതാക്കണം അങ്ങോട്ടും ഇടുന്നതാണോ, രണ്ട് ഭാഗത്തൂടി മീൻ ഒഴിഞ്ഞു പോയി കാണെങ്കിൽ അടുത്ത വലയിലും മീൻ കിട്ടണം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇട്ടത്. അപ്പോൾ അതൊക്കെ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ fish hunting kullappan എല്ലാവരും കാണുക, ഇഷ്ടപ്പെടുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് ഇനിയും കാണാം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടോളി ഗൈസ്. ഒരു സാധനം ഉണ്ടെങ്കിൽ ഓപ്പൺ ടോപ്പ് സാധനം ഗൈസ്. അപ്പോൾ ഗേസ്, ഇതുവരെ കാത്തുനിന്ന് ആ മീനിന്റെ വലിപ്പം കാണും ഗേസ്. ആ വെത്തണ്ട കാണണ്ട ആണോ? ആ ചാട കിട്ടിക്കണോ? വലയും കൊണ്ട് മീൻ പോണേ.
നെരിയാണിക്ക് വെള്ളത്തിൽ മീൻ പിടുത്തം.
നെരിയാണി വെള്ളത്തിൽ മീൻ പിടിച്ച് മീൻ അങ്ങനെ നിൽക്കുന്നുണ്ട്. വലട്ട് കാണില്ലേ പുറത്താ.
രണ്ട് ടോപ്പ് ടോപ്പ് ഇപ്പൊ കാണിച്ചു ഗേസ്, മീൻ്റെ വലുപ്പവും പവറും കണ്ട ആണില്ലേ?
ഓ.
മതി, കട്ട് ചെയ്തോ. അപ്പോൾ കേസ് കാണാം, രണ്ട് മീൻ നല്ല അട്ടാറ് വലുപ്പമുള്ള മീനാട്ടോ. ഇതിനെ പൊന്തിച്ച് പിടിക്കാൻ കാണില്ല, കാണാം. ഏ, എന്താ കേസ്?